ശോ, എത്ര നേരായി കാത്തിക്കുന്ന്, സമയവും പോയി മനുഷ്യന്റെ. ഈ മീൻകാരൻ ഇക്കനെ കാണുന്നുല്ലല്ല. ഇന്നിനി അയാള് വരൂലേ? ശോ ദൈവമേ, എന്ത് കറി വെക്കൂ? നോക്കാം, ചെലപ്പോ വരുവായിരിക്കും.
എന്തായി മോളെ, ഇത്ര നേരമായിട്ട് മീൻകാരൻ വന്നില്ലേ?
ഇല്ല അമ്മ, ഇനിയിപ്പൊ എന്താ കറി വെക്കുവാ? അയാളെ കാണുന്നില്ല.
ആ,
എനിക്കൊന്നും അയാളിന്ന് വരൂലാന്ന് കേട്ടാ.
അത് തന്നെയല്ലേ പറയണത്. ഇനിയിപ്പൊ എന്ത് കറി വെക്കൂ?
ശോ,
വല്ല പച്ചമോരാട്ടം എടുക്ക്.
പച്ചമുളകെടുത്താൽ ഇവര് കൂട്ടുവാ.
പിന്നെ ഇപ്പൊ അല്ലാണ്ട് എന്ത് ചെയ്യും?
ഞാനൊരു കാര്യം ചെയ്താലോ അമ്മേ? അമ്മ നീലേശ്വരം പോയപ്പോ ദേവാസ് മാമന്റെ അടുക്കുന്ന ഉണക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലേശം പോയി വാങ്ങിട്ട് വന്നാലോ?
ആ ആ, എന്നാ വിളിച്ചോയ്ക്ക്.
അമ്മേനോടൊന്ന് ഞാൻ വിളിച്ചു നോക്കട്ടെ ഇണ്ടാന്ന്.
അത് തന്നെയല്ലേ പറയണേ, മീൻകാരനെ നോക്കി ഇന്ന് സമയം പോണത് അറിയൂലപ്പാ.
ഹലോ, ആ അമ്മേ, ഉണക്കുണ്ടാ അമ്മേ വീട്ടില്? എവിടെയുള്ളത്? ഏ?
അച്ഛനല്ലേ എടുത്തു വെച്ചേ, അച്ഛനോട് ചോദിച്ചേ.
അതെ, അമ്മ വിൽക്കാൻ പോയിനാ?
ആ മോളെവിടെ ഉള്ളത്?
ഞാൻ വീട്ടിലാ ഉള്ളത്. ഞാനെന്നാ വന്നെടുത്തോളാം.
ഞമ്മളെ വീട്ടിലാ?
അല്ല അല്ല, ഇവിടാ.
എന്നാ അപ്പുറത്തുനിന്ന് എടുത്തോ, അച്ഛനോട് പറഞ്ഞെടുത്തരാൻ പറ. അച്ഛൻ കെട്ടി വെച്ചിട്ടുണ്ട് ഒരു ചെറിയ കവറില്, അല്ല ഒരു സഞ്ചിയില്, ഇതില് ഉണക്കിയിട്ട് അമ്മ ഒരു പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിൽ മോക്കായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
ആ. ആ ആ, എന്നാ ഞാൻ പോയി എടുത്തോളാം. അവിടെ ഉണ്ട് പോലും അമ്മ ഉണക്ക്.
ആ, എന്നാ മോള് പോയി എടുത്തിട്ട് വാ.
അല്ല, ഇവിടെ പറ്റുമോ ഉണക്കെല്ലാം വറുത്താല്?
അച്ഛനോട് ഞാൻ പറയാ.
എന്നാ ഓപ്പേനോട് ഞാനും പറഞ്ഞു നോക്കാം.
ആ ആ, എന്നാ എടുത്തിട്ട് വാ.
എന്നാ ഞാൻ പോയിട്ട് എടുത്തിട്ട് വരട്ടെ, അമ്മ പറഞ്ഞു നോക്കേട്ടാ.
ഫോൺ വേണ്ട.
വേണ്ട.
ഇന്ന് ഉച്ചക്ക് കറിക്കൊന്നും കിട്ടിയിട്ടില്ലട്ടാ, മീൻകാരൻ വന്നിട്ടില്ല. പെണ്ണതാ അപ്പുറത്ത് ഉണക്ക് മേടിക്കാൻ പോയിട്ടുണ്ട്. പച്ചമോര് കൊടുക്കാൻ ഉണക്കും വറക്കാട്ടാ.
അച്ഛാ, ഉണക്ക് തരാൻ പറഞ്ഞു. ഉണക്ക്, ഉണക്കച്ചാ, ഉണക്ക്.
ഉണക്കത്തനാ?
ഏ?
ഉണക്കത്തനാ?
ഉണക്കച്ഛനല്ല, അമ്മ പറഞ്ഞ് ഉണക്ക് കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ, അത് തരാൻ വേണ്ടി പറഞ്ഞു എനിക്ക്.
ആ ആ ആ വാ എന്നാൽ കേറ് വാ.
അച്ഛൻ ഉണക്കച്ഛനാ
ആ ആ ഉണക്ക് ഉണക്ക്.
നത്തലുണ്ട് പറഞ്ഞേ.
അത്തലമ്മ കൊണ്ടുപോയാ?
ഇല്ല, എനിക്ക് കെട്ടി വെച്ചിന്നാ പറഞ്ഞ നത്തല്.
നോക്കട്ടെ എന്നാൽ. അതെയാ?
ഇതല്ലേ നത്തല്?
ആ അതന്നെ.
ഇതെടുക്കട്ടെ എന്നാ ഞാൻ?
അതെടുത്ത ഇത് വേണ്ട.
ആ, ഇത് വേണം.
അതും എടുത്താലേ കുറച്ച് രണ്ടും കൂടി എടുത്തോ.
ഇപ്പൊ വേണ്ട, പിന്നെ തന്നെ എടുത്തു വെച്ചേ, ഞാൻ പിന്നെ വന്ന് എടുത്തോളാം.
ഏ അതെയാ? ആ ആ എന്നാ ശരി.
ഇപ്പൊ ഞാൻ ഈ നത്തലേ എടുക്കുന്നുള്ളൂ കേട്ടാ.
അതെയാ?
ഇത് ഉപ്പിട്ടതായിരിക്കൂലല്ലോ, ഉപ്പിടേണ്ടി വരൂലേ?
കുറച്ച് ഉപ്പിടണോ?
ആ ആ ശരി, എന്നാ ഞാൻ പോന്നേ.
പൊടിയുപ്പ്. ആ ആ ശരി എന്നാൽ ഇത് പിന്നെ വന്നിട്ട് എടുത്തോ.
ആ അച്ഛൻ, ഞാൻ പോയി.
എന്തായി വണ്ടിക്ക് എന്ത് പറ്റി?
അത് ഈ ഗ്ലാസിന്റെ സ്ക്രൂ ലൂസായിട്ട് ഇങ്ങനെ ആടിക്കളിക്കുന്നു.
ഏ, കറിക്കൊന്നും ഇല്ല ഏട്ടാ. ഇതാ ഉണക്ക് വാങ്ങിയിട്ടുണ്ട് അമ്മേന്റെ അടുക്കുന്ന്. ഉണക്ക് വറക്ക, പച്ചമോര് കൊടുക്ക.
ആ, എന്തായാലും.
ആ.
തീ എത്ര കത്തിച്ചാലും കത്തൂല. ഞാനിപ്പോ അങ്ങോട്ട് മാറുമ്പോ തന്നെ ഇത് കെടും.
ഇന്നമ്മ ഉണക്ക് കിട്ടി. നല്ല നത്തലാണ്.
കിട്ടിയാ? ആ, എന്നാ കൊണ്ടാ. എന്നാ
ഉപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞ കേട്ടോ, ഉപ്പിടാണ്ട് ഉണക്കിയതാണ്.
ആ, ഞാൻ നന്നാക്കി എടുക്കാം.
ആ, അമ്മ നന്നാക്കി എടുക്കുന്നാല്.
ആ മുറവും കൊണ്ടാ.
അമ്മ അത് നന്നാക്കി എടുക്കും. ഞാൻ അപ്പോഴേക്ക് ഈ പാത്രം കഴുകട്ടെ.
ആ, ഞാനിതിൻ്റെ തലയും പാലും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം.
അത് കഴുകുവൊന്നും വേണ്ട, കഴുകി ഉണക്കിയതാണ്.
ആ, നല്ല ഉണക്കാണ്. നികി, ഇത് നല്ല ചെറിയുള്ളിയും ആ ഉണക്കമുളക് പൊടിയിടണ്ടേ.
ഓ. ആ.
ആ കായ്മുളക് പൊടിച്ചിട്ട് ചെറിയുള്ളിയും വേപ്പിലേക്ക് ഇട്ട് വറക്കട്ടാ.
ആ, അങ്ങനെ വറുക്കാം.
നല്ല രസമുണ്ടാവും. കരിയാണ്ട് വറക്കണം കേട്ടാ.
ആ, കരിയാണ്ട് അങ്ങനെ വറുത്തെടുക്കാം.
ആ, ഇതെല്ലാം നുള്ളിയെടുക്കലാണ് പണി.
ആ, വറുത്താ തിന്നാൻ നല്ല രസാണ്.
ആ, വറുത്താ തിന്നാൻ നല്ല രസമാണ്. മോളെ, തൈരിൽ ലേശം ഉപ്പിട്ടേ.
ആ, ഇത് മതിയാ?
ആ, അതിട്ടോ. വേഗം വറുത്തെടുക്ക്, അച്ഛന് ചോറ് കൊടുക്കാലോ.
ഉം. ആ.
കറിവേപ്പില വേണാ?
ആ, വേണം അമ്മ, രണ്ട് രണ്ട് പറിച്ചോ.
ആ.
അമ്മ ഉണക്ക് വറുത്തതായിട്ടുണ്ട്. അച്ഛന് ചോറ് കൊടുത്തോ? ഇന്നമ്മ.
വാ, ചോറെടുത്തേക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, കൊതിയാവുന്ന ഇതും കൂട്ടി ചോറുന്നേ. ഇന്ന് ഒരു പറ ചോറുന്നു.
ഇതെന്താണ്?
അത് ഉണക്ക് വറുത്തത്.
മീൻ കറിയൊന്നുമില്ല.
അപ്പൊ ഞാനല്ലേ അവിടെ വന്ന് നേരത്തെ നിങ്ങളോട് പറഞ്ഞത് മീൻകാരൻ വന്നിട്ടില്ല, ഇന്ന് തൈര് ഉണക്ക് വറുത്തതാണെന്ന്.
എന്തൊരു കഷ്ടം! ഞാൻ വന്നിട്ട് എന്നോട് പറഞ്ഞാ പോരെ?
അതല്ലേ ഞാൻ വന്ന് പറഞ്ഞത് അന്നേരം അവിടുന്ന്.
ഞാൻ കടമ്പടി പോയി മീൻ മേടിച്ച് കൂട്ടൂലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അപ്പൊ ഇന്ന് ആ എന്തെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്തോ ചെയ്യാനാണ്?
എന്ത് കൂട്ടി കഴിക്കാനപ്പൊ മീൻകറി ഇല്ലാണ്ട്?
എപ്പോഴും ഇത് തന്നെയാണ്. എന്ത് കറി ഉണ്ടാക്കിയാലും മീൻകറി ഇല്ലാണ്ട് പറ്റൂല.
അച്ഛനടിച്ചില്ല എന്നല്ല അമ്മേ, അമ്മ പറഞ്ഞത് കേട്ടില്ല.
ആ, ഞാൻ നേരത്തെ അവിടെ ചെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അത് മതിയാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറയണ് മീൻകറി ഇല്ലെന്ന്. ഞാൻ എന്താക്കാനാണ്?
ഞാൻ ഓപ്പനോട് പറഞ്ഞിട്ടുണ്ട്. ഓപ്പ പറഞ്ഞ ഇത് മതി എന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ,
എന്തായാലും ചോറ് കൊണ്ട് കൊടുത്തിട്ട്.
എടി ചോറെടുത്തോ?
ആ, എന്നാ ഉണക്കുവറുത്തത്, തൈര്,
മീൻകറി എടുത്തോ?
മീൻകറിയാ.
ആ,
മീൻകാരൻ ഇന്ന് വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഉണക്ക് വറക്കാ തൈരെടുക്കാന്ന്.
എപ്പ പറഞ്ഞു നീ?
ദൈവമേ, അന്നേരം വണ്ടി ശരിയാക്കുമ്പോ.
എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും പണിയെടുത്തോണ്ടിരിക്കുമ്പോ എന്നിട്ട് എന്തെല്ലോ പറഞ്ഞിട്ട് മീൻകറി ഇല്ല. എന്തൊരു കഷ്ടം. മീൻകറി എങ്ങനെ ചോറ് കഴിക്കാനാണ്?
ദൈവമേ, ഞാൻ പറഞ്ഞപ്പോ ഓപ്പ പറഞ്ഞില്ലേ കഴിക്കാന്ന്.
നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു ചിക്കനെങ്കിലും പോയിട്ട് ആ ഷിയാബിനോട് വാങ്ങിയാനല്ല. ഇത് കൂട്ടി എങ്ങനെ കഴിക്കാനാണ്?
ഉണക്ക് വറുത്തതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ കേക്കോ ഇല്ല.
ഇതെങ്ങനെ തിന്നണത്? ഏ,
തിന്നണ്ടോ?
ഇതൊന്നും പറ്റിയിട്ടില്ല, അവനും പറ്റിയിട്ടില്ല ഇക്കാര്യം.
ശ്ശെ, എന്തൊരു കഷ്ടം.
കഴിക്കാൻ.
ശ്ശെ, എന്താ ചെയ്യാ?
എന്തൊരു കഷ്ടമാണിത്. ഓ,
ഇതും കൂട്ടി കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാൻ നേരം പറഞ്ഞതല്ലേ.
എന്തായി അവനും പറ്റിയില്ല അല്ലേ?
എവിടാ അന്നേരം മൂളി കേട്ടിട്ട് പറ്റൂല.
അത് തന്നെയാണ് പറയണേ, രണ്ടാക്കും മീൻകറി ഇല്ലാണ്ട് ഇവിടെ പറ്റൂല. എന്താക്കി കൊടുത്താലും മീൻകറി തന്നെ വേണം.
ഇവിടുത്തെ അവസ്ഥ ഇതാണ്, എന്താക്കി കൊടുത്താലും അവസാനം മീൻകറി തന്നെ വേണം.
മീൻകറി തന്നെ വേണം.
എന്നാ ഇത് ഇന്നതാക്കാന്ന് പറഞ്ഞാല് അന്നേരം മൂളി കേൾക്കുകയും ചെയ്യും. നിങ്ങളെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ ഒരവസ്ഥ?
ഓ, ഭയങ്കരം തന്നെ.